വന്ന അതിഥികളുണ്ട് ഇവിടെ. നമ്മുടെ സ്കൂളിൻ്റെ പരിസരവും കാര്യങ്ങളുമെല്ലാം അവർ പകർത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഡിസിപ്ലിനായിട്ട് എല്ലാവരും അസംബ്ലി അറ്റൻഡ് ചെയ്യുക. അവർ വീഡിയോഗ്രാഫി വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭംഗിയിൽ കാര്യങ്ങളെല്ലാം നിർവഹിക്കുക. അതിനുശേഷം നമ്മുടെ ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഹെഡ് മാസ്റ്റർ രണ്ട് വാക്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതായിരിക്കും. ആദ്യം അസംബ്ലി നടക്കട്ടെ.
Assembly സാവധാൻ. Vishram. Savdhan. House desk report.
Degree thirty-four. Rose house thirty-eight.
Rose house
forty-three. Lotus house forty-two.
Prayer.
ലോകേകരക്ഷക അറിവേകു നായക കാരുണ്യമെന്നും ചൊരിയുനാഥ. പാവങ്ങളാം ഞങ്ങളർപ്പിക്കും പ്രാർത്ഥന പാലകരെല്ലാം ഫലിപ്പിക്കണേ. ഒരു നല്ല വഴിയോടെ രാജ്യത്തെ സേവിച്ച് വിജയം ഭരിച്ചെന്നും നയിച്ചിടണേ. സത്യസമാധാനം ധർമ്മനീതിബോധം ഈ വിദ്യാലയത്തിൽ വളർത്തിയിടണേ. ലോകേകരക്ഷക അറിവേകു നായക കാരുണ്യമെന്നും ചൊരിയൂനാഥ, കാരുണ്യമെന്നും ചൊരിയൂനാഥ.
Pledge.
India is my country. All Indians are my brothers and sisters. I love my country and I am proud of its rich and varied heritage. I shall always try to be worthy of it. I shall give my parents, teachers, and all elders respect and treat everyone with courtesy. To my country and my people, I pledge my devotion. In their well being and prosperity alone lies my happiness. Thank you.
Vishram.
പറഞ്ഞില്ലേ?